ബിഗ് ബോസിലെ ഏറ്റവും വെറുക്കപ്പെട്ട രണ്ട് മത്സരാർത്ഥി എന്ന് തന്നെ പറയാം നമ്മുടെ ജാസ്മിനെയും ഗബ്രിയെയും. ഗബ്രിയും ജാസ്മിനും ഇപ്പോഴും ഒരുമിച്ച് തന്നെയാണ്. ലാലേട്ടനൊക്കെ ഇത്രയും പറഞ്ഞതിന് ശേഷവും ഇവരുടെ റൊമാൻസിന് ഒരു കുറവുമില്ല. അത്രയ്ക്കും എന്തുമാത്രമാണ് ഇവർക്കൊക്കെ ഇത്രയും സംസാരിക്കാനിരിക്കുന്നതെന്നൊക്കെയാണ് പലരും ചോദിക്കുന്നത്. പിന്നെ എല്ലാവരും ഡ്രസ്സ് മാറുന്ന ഡ്രസ്സിംഗ് റൂമിൽ കയറി ജാസ്മിൻ ഇരുന്നതും അതിന്റെ തൊട്ടടുത്ത് ഗബ്രിയും വായും പൊളിച്ച് നോക്കിക്കൊണ്ട് ഓരോന്ന് പറഞ്ഞുകൊണ്ടിരുന്നതൊക്കെ ഇപ്പോൾ പ്രേക്ഷകരെ കുറച്ചുകൂടി ചൊടിപ്പിച്ചിരിക്കുകയാണ്. ബിഗ് ബോസിൽ സത്യം പറഞ്ഞാൽ ജാസ്മിനെക്കാളും നല്ലൊരു സ്ട്രോങ് മത്സരാർത്ഥിയാണ് ഗബ്രി. ഗബ്രി വന്നപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു ഓളം സൃഷ്ടിക്കാനും നല്ലൊരു ഫാൻ ബേസ് ഉണ്ടാക്കാനും ഒക്കെ സാധിക്കുമെന്ന് കരുതി. പക്ഷേ ഇവരുടെ കോംബോയാണ് സത്യം ഗബ്രിയെ വല്ലാതെ തളർത്തിയത്. ജാസ്മിനും ജാസ്മിൻ്റെ അച്ഛനും കൂടെ കാണിച്ചതൊക്കെ നമ്മൾ നാട്ടുകാർ മുഴുവൻ കണ്ടതാണ്. പക്ഷേ ഇപ്പോഴും ഗബ്രി നല്ലൊരു പ്ലെയർ ആണെന്ന് പറയുന്നവർ ഒരുപാട് പേരാണ്. ജാസ്മിയുമായിട്ടുള്ള ആ ഒരു കൂട്ട് ഗബ്രി വന്ന് അവസാനിപ്പിച്ചുവെങ്കിൽ ഗബ്രിക്ക് അവിടെ സ്വന്തമായി തന്നെ കളിച്ച് ജയിക്കാൻ പറ്റും. ജാസ്മിക്ക് അത് സാധിക്കാത്തത് കൊണ്ടാണ് ഗബ്രിയെ കൂട്ടുപിടിച്ചുകൊണ്ട് നടക്കുന്നത്. പ്രേക്ഷകർക്ക് മാത്രമല്ല അവിടെയുള്ള മത്സരാർത്ഥികൾക്കും ഇവർ രണ്ടുപേരും അവിടെ കാണിക്കുന്നത് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഏറ്റവും കൂടുതൽ വോട്ടുകൾ വാങ്ങി ഇത്തവണ നോമിനേഷൻ ലിസ്റ്റിൽ ഇവർ തന്നെ മുൻ.